ഇത് കണ്ടോ? ഇതിങ്ങനെ കണ്ടപ്പോൾ ഒന്നും മനസ്സിലായില്ല അല്ലേ? ഇതെൻ്റെ ഒരു പഴയ ഷോളാണ്. ഇത് ഏകദേശം ഒരു 10 വർഷത്തോളമായി അലമാരക്കകത്തിരിക്കുന്നതാണ്. ഇതുപോലെ കുറേ എണ്ണമുണ്ട് കേട്ടോ. ഇതിൻ്റെ 10 വർഷം മുൻപ് എങ്ങനെ ഉണ്ടാവില്ലേ, ടോപ്പും ബോട്ടും എല്ലാം എപ്പോഴേ പോയി. പക്ഷെ ഷോളൊക്കെ ഇത്രയും നല്ല വലിപ്പമുള്ളതുകൊണ്ട് നമുക്ക് കോട്ടൺ ചുരിദാറിൻ്റെ ഷോളൊക്കെ നല്ല ലെങ്ത് ആയിട്ട് കിട്ടുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഷോളുകൾ കുറേ എൻ്റെ അടുത്തുണ്ട്. ഇന്ന് വളരെ നാളുകൾക്ക് ശേഷം ഞാനിന്ന് എൻ്റെ അലമാരയൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തപ്പം, അതായത് പഴയ തുണികളൊക്കെ ഒന്ന് തിരഞ്ഞെടുത്തപ്പോൾ ഇങ്ങനത്തെ കുറേ ഷോളുകൾ കിട്ടി. അപ്പൊ ഷാള് കൊണ്ട് ഞാനൊരു സംഭവം ഉണ്ടാക്കി. ചൂടല്ലേ, അന്ന് കളയാൻ മനസ്സിലതൊക്കെ എടുത്ത് വെച്ചത് നല്ല ഷോൾ, നല്ല സോഫ്റ്റ്, നല്ല നല്ല ഇത്, നല്ല ഇത്രയും നല്ല തുണി എന്തിനാ കളയുന്നതെന്ന് വെച്ച് എന്തിനെങ്കിലും എപ്പോഴെങ്കിലും എടുക്കാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചതാ. അപ്പൊ നല്ല ചൂടായപ്പോ എന്തൊക്കെ ചെയ്യുക, കാരണം എല്ലാ ഡ്രസ്സിനും ഭയങ്കര എന്താ പറയുക ചൂട്. ഫാനിട്ടാ അതിനേക്കാൾ ചൂടാണ്, ഇരിക്കാൻ പറ്റില്ല, അകത്തും പുറത്തൊക്കെ ഒരുപോലെ. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു നല്ല സോഫ്റ്റായ തുണികൾ വലുതും കിട്ടുകയാണെങ്കിൽ എന്തിനെങ്കിലൊക്കെ അങ്ങനെ ഉപയോഗിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കിട്ടിയപ്പോഴാണ് ഒരു ഐഡിയ. കാരണം ഷോളിനൊക്കെ ഭയങ്കര വലിപ്പമുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. ഓക്കെ, ഷോള് ഇത്രയും ഇറക്കം കേട്ടോ, ലെങ്ത് താഴെ വരെ ഇത്രയുണ്ട്. നല്ല വലിപ്പമുള്ള ഷോളുകളാണ്, നമുക്ക് പുതപ്പ് പോലെ അത്രയും നീളത്തിൽ ഉപയോഗിക്കാൻ പറ്റിയത്. അപ്പൊ ഇതുകൊണ്ട് ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത് കാണിച്ചു തരാം. അപ്പൊ അത് കാണിച്ചു തരണ്ടേ? Okay, wait, just minute wait, ഇപ്പൊ വരാം. എങ്ങനെയുണ്ട്? ഇതാണ് ലാ ലാ ലാ. അതായത് ഒരു kafthan ഉണ്ടാക്കി. വലിയ സിമ്പിൾ പണിയല്ലേ. ഈ രണ്ട് സൈഡും ഇങ്ങനെ മടക്കുന്നു, ഇങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീട്ടിലാണെങ്കിൽ മെഷീനുണ്ട്. അപ്പൊ എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞ് നോക്കിയപ്പം ഇതാകുമ്പോൾ ഒറ്റ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പണി, ഷോള് മടക്കി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സായി. പക്ഷെ ഇതൊരു സിംഗിൾ പീസായിട്ടൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഇടാം. പക്ഷെ ഇതിനടിയിൽ ഇപ്പൊ ഈ ഒരു സംഭവമൊക്കെ ഉണ്ട്. എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല രസമുണ്ട്, നല്ല സുഖം ഇതിങ്ങനെ ഇടുമ്പോൾ. കൊള്ളാമോ? ഓഹ്, ഞാൻ അങ്ങനെ കറങ്ങിയപ്പോ എൻ്റെ തല കറങ്ങും. അപ്പോൾ ചൂട് കാലത്തൊക്കെ ഇടാൻ പറ്റിയ, അന്നങ്ങനെ കളഞ്ഞിരുന്നെങ്കിൽ ഇത് വെറുതെ വേസ്റ്റായി പോയേനെ. അല്ല, അന്നത്തെ സമയത്ത്. പക്ഷെ ഇതിങ്ങനെ എടുത്തു വെച്ചപ്പോൾ ഉപകാരമുണ്ടായി. അപ്പോൾ അതുപോലെ ടീച്ചറും ഇത് കണ്ടോ, ഇതൊക്കെ എൻ്റെ ഷോളുകളാണ്. ഇത് നല്ല നല്ല പിങ്കിലെ എംബ്രോയിഡറി ഒക്കെ ഉള്ള നല്ല ഷോളാണ്. ഇതൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ നല്ലൊരു വെറൈറ്റി ആയിരിക്കും. വീടിനകത്തൊക്കെ നമുക്കിങ്ങനെ അതുപോലത്തെ ഇടാലോ. അപ്പോൾ ഇത് കണ്ടോ, എനിക്ക് ബ്ലൂ കളർ, നേവി കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നേവിയൊക്കെ ഉള്ള ഇതാ. അപ്പോൾ ഇത് രണ്ടും ഉണ്ട്. കുറേ ഷോളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഈ നല്ല കോട്ടൻ്റെ കിട്ടണ്ടേ. ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല സുഖം, നല്ല ഈ എന്താ പറയുക, ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ ഒരു കോട്ടൺ തുണി, നല്ല കംഫർട്ടബിൾ. അപ്പം ഇന്ന് ഞാൻ പെട്ടെന്ന് ചെയ്തുകൊണ്ട് അതിൻ്റെ വീഡിയോസ് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോഫ്റ്റ് ആയിട്ടുണ്ട്. ഡ്രസ്സിന് ഒരു ഡ്രസ്സുമായി, പക്ഷെ നല്ലൊരു ഫ്രീ ആയിട്ട് അങ്ങനെ ഇടുകയും ചെയ്യാം. വീട്ടിനകത്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇരിക്കാമല്ലോ. എങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ ഇത്തരം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാമല്ലോ. അപ്പം ഇനിയുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പം അതെങ്ങനെ ചെയ്യണം എന്നുള്ളതും ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ പറ്റിയില്ല. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ ഷോൾ പ്രയോഗം? ഇത് പഴയ പന്ന ഷോളാണ്. പന്ന ഷോള്, അങ്ങനെ പന്ന ഷോളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഡ്രസ്സായി. വെറുതെ ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമെങ്കിൽ, നമ്മളങ്ങനെ ഗോവയിലൊക്കെ പോയപ്പം ഇതിനൊക്കെ നല്ല കോട്ടൻ്റെ ഒക്കെ 900 എബോ അങ്ങനെയൊക്കെ ഉണ്ട്. നല്ലതൊക്കെ വാങ്ങണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം, അത് വേറെ കാര്യം. അപ്പം ഇതുപോലത്തെ നമ്മളൊരു പഴയ ഷോളോ അല്ലെങ്കിൽ സാരി പഴയതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളങ്ങനെ അതൊന്നും ഉപയോഗിക്കുന്നില്ല ഒക്കെ ഉണ്ടെങ്കിൽ സാരിയൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ഒരു ഒറ്റ സിംഗിൾ കോട്ടൻ്റെ ഷോള് മതി, ഇതുപോലത്തെ അടിപൊളിയായിട്ട് ചെയ്യും. അപ്പം എൻ്റെ ഇന്നത്തെ ഉടുപ്പ് ഇതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താണ് എൻ്റെ ഈ കഫ്താനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താണ് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.